Hi guys, welcome back to ISLU HACKS, welcome to R C vlog. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു കിഡിലൻ വണ്ടിയായിട്ടാണ് വന്നേക്കണത്. എല്ലാവരും നല്ല ആഗ്രഹിച്ചിരുന്നൊരു വണ്ടിയും കൂടിയാണ്. കാര്യം ഇത് ആർ സി കാറാണ്, പക്ഷേ ഹാൻഡ് മെയ്ഡാണ്, ഫുള്ളി ഹാൻഡ് മെയ്ഡാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ് വണ്ടി. അപ്പോൾ ഞാൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ആളിവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആൾ അതിനെക്കുറിച്ച് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വിശദമായിട്ട് പറഞ്ഞു തരും. നമ്മുടെ വില്ലീസാണ് jeep. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും വണ്ടി. വണ്ടി നമ്മൾ ഹാൻഡ് മെയ്ഡിൽ ഉണ്ടാക്കിയതാണ്. പക്കാ ഡീറ്റെയിലിംഗ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. നമുക്ക് ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പുള്ളിനോട് ചോദിച്ച് അറിയാം.
എൻ്റെ പേര് Praveen bhaskaran, ഇവിടെ കൊച്ചിയിലാണ് വർക്ക് ചെയ്യണത്.
വീട് അതെ അതെ
ഫ്രീ ടൈമിൽ മിനിയേച്ചറുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്ത വണ്ടി willys Jeep എം ബി, വില്ലീസിൻ്റെ willys Jeep.
അതെ ഫസ്റ്റ് ടൈമും കൂടിയല്ലേ?
അതെ, എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് വണ്ടിയാണ്.
ലാസ്റ്റും ഫസ്റ്റും ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വണ്ടി ചെയ്തേക്കുന്നത് കണ്ടേക്കണത്. ആ
ഓക്കെ, അതേപോലെ തന്നെ ഫോർ എക്സിലാണ് വണ്ടി ചെയ്യാറ്.
അതെ
ഇത് ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തതാണ്. പി വി സിയിലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്
പിന്നെ ഫോർ ഇൻറ്റു ഫോർ ആണ്. ഫോർ ഇൻറ്റു ഫോറും വർക്കിംഗ് ആണ്, അതും ഹാൻഡ് മെയ്ഡാണ്.
ആ ഹാൻഡ് നമുക്ക് വണ്ടി കാണാം.
അതെ,
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ ട്രാക്കിലാണ്, സ്വന്തം ട്രാക്കിലാണ് വണ്ടി നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആൾ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ വണ്ടിയും കൂടി എടുത്തുകൊണ്ടിരും. അപ്പോൾ നമ്മളെയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും കാണിക്കാമെന്ന് ഓർത്തിട്ട്. അപ്പോൾ എല്ലാവരും പലരും ചോദിക്കുന്നുണ്ട് ഈ വണ്ടി ഉണ്ടോ, ഈ റിവ്യൂ ചെയ്യാമോ എന്നൊക്കെ ഉള്ളത്. ഇതിൻ്റെ വേറൊരു വണ്ടി നമ്മുടെ അടുത്തുണ്ട്, പക്ഷേ അത് ടോയ് കാറാണ്. പക്ഷേ ഇത് പക്കാ ഡീറ്റെയിൽഡായിട്ട് പുള്ളി ഹാൻഡ് മെയ്ഡിൽ ചെയ്തെടുത്താണ്. മിനിയേച്ചറാണ് വണ്ടിയുടെ. നിങ്ങൾ ആ ഡീറ്റെയിലിങ് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ഇതിൻ്റെ ഇത് എല്ലാം എ ടു സെഡ് കാര്യങ്ങൾ ഹാൻഡ് മെയ്ഡിൽ ചെയ്താണ്. ഇതിനകത്ത് മെയിനായിട്ട് ആ മോട്ടർ മാത്രമേ എനിക്ക് തോന്നുന്നു മേടിച്ചിട്ടുള്ളൂ. ബാക്കി ഗിയർ കാര്യങ്ങളൊക്കെ ഹാൻഡ് മെയ്ഡിൽ ചെയ്തെടുത്തേക്കുന്നതാണ്. ഇതൊക്കെ ഹാൻഡ് മെയ്ഡാണ്. ടയറ് എല്ലാം. ബ്രോ അതിനെക്കുറിച്ച് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
ഇത് വൺ is sixty സ്കെയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് പി വി സി ആണ്. നമ്മൾ വയറിങ്ങിന് യൂസ് ചെയ്യുന്ന P V C white channel.
P V C ആ ആ ആ
അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കണ്ടല്ലേ, പീസ് പീസായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് അത് ബെൻഡ് ചെയ്തിട്ടാണ് ഇത് ഫുള്ള് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്.
പിന്നെ നമ്മൾ ഓരോ എല്ലാ ഡീറ്റെയിലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഈ ബൾബൊക്കെ കണ്ട, ഇൻഡിക്കേറ്ററൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പം വർക്കിംഗ് ആണ് സാധനം.
ആ അതെ അതെ അതെ. ആ അതുകൊണ്ട് തന്നെ വണ്ടി ഓടും കേട്ടോ. ഓടണ വണ്ടിയും കൂടി റിമോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ നമുക്കിതിങ്ങനെ ബെൻഡ് ചെയ്യാൻ സാധിക്കും.
ആ ആ
ഈ ഗ്ലാസ് കണ്ടില്ലേ, ഇതിന് മൂവ്മെൻ്റ് ഉണ്ട്.
ഇതൊക്കെ പൊങ്ങണ ടൈപ്പ്. ഇവിടെ ഒരു സെറ്റപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് jeep എങ്ങനെയാണോ അതേപോലെ തന്നെ. അതുകൊണ്ട് തന്നെ
അതേപോലെ തന്നെ നമ്മൾ മീറ്റർ കൺസോൾ കൊടുത്തിട്ടുണ്ട്.
വണ്ടി കാണേണ്ട ഒരു വണ്ടി തന്നെയാണ് കേട്ടോ നിങ്ങളെല്ലാവരും. അതുകൊണ്ട് മീ ആ മീ അത് മീ മീറ്റർ കൺസോൾ കൊടുത്തിട്ടുണ്ട്.
സൂം ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇത് കണ്ട, സൂം ചെയ്യുമ്പോൾ കണ്ട ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്, മീറ്ററിൽ ലൈറ്റൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. സ്റ്റിയറിംഗ് ഒക്കെ പക്കയായിട്ടാണ് കൊടുത്തേക്കണത്. നല്ല രസത്തിനാണ് കൊടുത്തേക്കണത്. അടിപൊളി ഡീറ്റെയിലിംഗ് ആണ് ഗൈസ്. പിന്നെ എന്തൊക്കെ വന്നേക്കണ ബ്രോ? ഇതൊക്കെ ചെയ്ത് കന്നാസൊക്കെ ചെയ്തേക്കെന്താ?
അതെ, കന്നാസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ആ ഈ ബെൽറ്റ്
പിന്നെ കണ്ടില്ലേ സീറ്റ് ബെൽറ്റ്, ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്.
ഇത് ഹാൻഡ് മെയ്ഡാണ് കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ സിബിൻ്റെ പാൻറ്റിൻ്റെ സിബിൻ്റെ ഇത് കൊടുത്തേക്കണതാണ്.
പാൻറ്റിൻ്റെ സിബാണ്. പിന്നെ മെറ്റൽ ഷീറ്റ്, അങ്ങനെയുള്ള സാധനങ്ങൾ.
മെറ്റൽ ഷീറ്റ്.
പിന്നെ ഷവലുണ്ട്, ആക്സ് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ഷവലുണ്ട്, കോടാലിയുണ്ട്, ആക്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എല്ലാ ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈറ്റൊക്കെ കത്തണതാണ്, വയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ഫോർ ഇൻറ്റു ഫോർ ആണ് വെഹിക്കിള്.
ഫോർ ഇൻറ്റു ഫോർ ആണ്. ഫോർ ഇൻറ്റു ഫോറും വർക്കിംഗ് കേട്ടോ.
വർക്കിംഗ് ആണ്. ഒന്ന് ഓടിച്ചെന്ന് പോയി. ആ എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ലൈറ്റ് കിറ്റ് കാര്യങ്ങൾ ആൻറ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സർവോ മൗണ്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പക്കാ ഡീറ്റെയിലിംഗ് ആണ്. കണ്ടാൽ നമുക്ക് കൊതിയാവും, കണ്ടിരിക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ ഇത് പൊക്കാൻ പറ്റണതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് പുറത്ത് കവറുണ്ട്.
കവറുണ്ട്, ടോപ്പ് കവറുണ്ട്, ടോപ്പ് കവർ ഇടാം.
ആ ആ വില്ലീസ് പോലെ തന്നെ ആ മെക്കാനിസമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒറിജിനൽ വില്ലീസ് പോലെ തന്നെ അതേ മെക്കാനിക്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഒറിജിനൽ വില്ലീസ് പോലെ തന്നെ മെക്കാനിസമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്കയാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഉള്ളിലെ ഗിയറൊക്കെ കൊടുത്തേക്കണ നോക്കി, എന്താ ഡീറ്റെയിലിങ് നോക്കി, ഒരു രക്ഷയില്ല. നമ്മൾ മിനിയേച്ചർ പലരും ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുള്ളി ആദ്യമായിട്ട് ചെയ്ത വർക്കാണ് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. ഇതിൻ്റെ സൈലൻസറും കാര്യങ്ങളൊക്കെ വന്നേക്കണ നോക്കി, അടിപൊളിയല്ലേ. അതോണം ചേസൊക്കെ അതേപോലെ തന്നെ കൊടുത്തേക്കുന്നുണ്ട്. പെയിൻറ്റിങ് പക്ക, ഒന്നും പറയാനില്ല, കിഡിലൻ. ഇതെങ്ങനെ ചെയ്തെടുത്തു ബ്രോ? ഏ എത്ര ദിവസം കൊണ്ട് ചെയ്തത്?
ഇത് ദിവസമല്ല, ഞാൻ മാസങ്ങളോളം എടുത്തു. പക്ഷേ കണ്ടിന്യൂസ് വർക്ക് ചെയ്തില്ല.
ആ ആ ഫ്രീ ടൈം കിട്ടുമ്പോൾ ആ വർക്ക് ചെയ്ത് ആ ഓ ചെയ്യുന്നതാണ്.
ഫ്രീ ടൈം കിട്ടുന്ന പോലെ വർക്ക് ചെയ്തതാണ്. ഇതൊരു ഹോബിയാണ് ആക്ച്വലി. ഞാൻ വർക്ക് ചെയ്യേണ്ടപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ മാത്രം വർക്ക് ചെയ്യണതാണ്.
ആ ആ ഇനി വേറെ ഇതിന് മുമ്പ് വേറെ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വേറെ ഒരു ബോട്ട് ചെയ്തിട്ടുണ്ട്, ഒരു സോളാറിൻ്റെ ബോട്ടിൻ്റെ മിനിയേച്ചർ ചെയ്തിട്ടുണ്ട്.
ആ ആ അതാണ് മിനിയേച്ചർ ചെയ്തിട്ടുണ്ട്.
അല്ലാതെ ഫസ്റ്റ് ഓട്ടോമൊബൈലിൻ്റെ ഫസ്റ്റ് മിനിയേച്ചറാണ്.
ഫസ്റ്റ് മിനിറ്റ്. ആ ഇത് ആദ്യമായിട്ട് ചെയ്താണ് കേട്ടോ കാഴ്ച. ഞാൻ ഇങ്ങനെ മിനിയേച്ചർ ആദ്യമായിട്ട് ചെയ്തേക്കുന്നത് കാണുന്നത് ഇപ്പോഴാണ്. ആ ബോണറ്റ് ഒന്ന് തുറന്നപ്പോൾ ബോണറ്റ് ഇതൊക്കെ വർക്കിംഗ്, ലോക്കൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ ഗൈസ്.
പിന്നെ നമുക്കിവിടെ ലോക്ക് ലോക്കുണ്ടല്ലോ, ലാച്ചസ് ഉണ്ട്,
എല്ലാ ലോക്കും വർക്കിംഗ് ആണ്, വെറുതെ ഷോക്ക് വെച്ചേക്കണതല്ല.
കണ്ടല്ലേ.
അതേപോലെ ഡി ആ ഉള്ളിലാണ് ബാറ്ററിയൊക്കെ വെച്ചേക്കണത്.
അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി
ഇതിൻ്റെ ഉള്ളിലാണ് ബാറ്ററിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കണത്.
ലൈറ്റൊക്കെ കൊടുത്തേക്കുന്നത് അടിപൊളിയാണ്. ഈ ലൈറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ, എനിക്ക് തോന്നുന്നത് ഇത് ഹെഡ്ഫോണല്ലേ?
ഹെഡ്ഫോണാണ്.
നമ്മുടെ ഹെഡ്ഫോണാണ് കേട്ടോ. ഇത് മിനിയേച്ചർ ചെയ്യുന്നവർക്കൊക്കെ നല്ല ഉപകാരമുള്ളതാണ്. പലർക്കും ഇതിനകത്ത് നിന്ന് പല ഐഡിയാസും കിട്ടും. പുള്ളിക്ക് ഇതിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് പരിചയപ്പെടാം. യൂട്യൂബ് ചാനലിൻ്റെ പേര് Lost dimension.
Lost dimension. Lost dimension.
ആ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്ത് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തേക്കണത്. സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഗൈസ് ഷവലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇത് പ്ലാസ്റ്റിക് ആണല്ലേ?
ഇത് പ്ലാസ്റ്റിക്, അതായത്
ആ, ഇത് മരമാണ് കേട്ടോ ഗൈസ്, ഇത് മരമാണ്, ഇതും മരമാണ്. ആക്സ് ചെയ്തിട്ടുണ്ട്. അത് മെറ്റലാണ്.
അത് അലൂമിനിയാണ്.
ആ, അത് അലൂമിനിയാണ്. ആ ആ ആ മെത്തേഡുണ്ട് ചെയ്തേക്കുന്നത്.
അതായത് ഒറിജിനൽ ജീപ്പിൽ ഇത് ടൈറ്റ് ചെയ്യുന്നതിനൊരു മെത്തേഡുണ്ട്. അതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഇത് ടൈറ്റ് ചെയ്തേക്കുന്നത്, ഈ ബെൽറ്റൊക്കെ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ അതുകൊണ്ട് തന്നെ ഈ ലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ ബ്രോ.
ഇത് ഡാർക്ക് ഔട്ട് ലൈറ്റാണ്. അതായത് വാർ സമയത്ത് ഈ മെയിൻ ഹെഡ് ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എനിമീസ് ഇത് ഡിറ്റക്റ്റ് ചെയ്യും.
ആ
അപ്പോൾ ഈ ലൈറ്റിന് കുറച്ചൊരു വിസിബിലിറ്റിയെ കാണുള്ളൂ.
ആ കാണുള്ളൂ.
അത് ഡ്രൈവർക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും, പക്ഷേ എനിമീസിന് ഇതിന് കാണാൻ പറ്റില്ല.
ആ, ഇത് കാണാൻ പറ്റില്ല. ആ
അതേപോലെ തന്നെ ഇപ്പം വാർ പ്ലെയിനിലൊക്കെ ലോ ആറ്റിറ്റ്യൂഡിൽ പോകുമ്പോൾ അവർക്കും ഈ വണ്ടി ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ പറ്റില്ല. അതിനു വേണ്ടിയാണ് അങ്ങനെ കൊടുത്തേക്കണത് അല്ലേ?
ഈ ഡാർക്ക് ഡാർക്ക് ഔട്ട് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്.
ഓ, കൊടുത്തേക്കണത് ഡാർക്ക് ഔട്ട് എന്നാണ് അതിന് പറയണത്.
ഇത് ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും ഉണ്ട് ഡാർക്ക് ഔട്ട് ലൈറ്റ്.
ആ, പക്ക അന്നത്തെ സെറ്റപ്പിൽ ഇത് ഇത്രയും സെറ്റപ്പിൽ ചെയ്താന്ന് പറഞ്ഞാൽ എന്താ ഇവരുടെ തലാന്ന് ആലോചിച്ച് നോക്കി.
അതാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്.
പക്ഷെ എൻ്റെ പൊന്നോ, ഇത് ബാക്കിലും ഉണ്ട് കേട്ടോ ഗൈസ്, ബാക്കിലും ഉണ്ട് ഇതിന്.
ബാക്കിലും ഉണ്ട്. ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് ഉണ്ട്, ആ ഡാർക്ക് ഔട്ട് ലൈറ്റ് ഉണ്ട്.
ഇതുണ്ട്. ഇത് ഇത് ചാർജിങ് പോർട്ടല്ലേ? ഇത് ചാർജിങ് നമ്മൾ ഔട്ട് എടുക്കണത് പവർ എടുക്കാൻ പറ്റും.
അതെ അതെ, അതിൽ നിന്ന് നമുക്ക് പവർ എടുക്കാം. ഇലക്ട്രിക് പോർട്ടാണ്.
പോർട്ടാണ്. ഓക്കെ ഓക്കെ. അതാണ് ഇത്ര സെറ്റപ്പിൽ ചെയ്തേക്കണമെന്ന് നോക്കി. ടാങ്ക് കാര്യങ്ങൾ ഒക്കെ. ഇത് വലിക്കാനുള്ള സാധനമാണല്ലേ? വണ്ടിയൊക്കെ വലിച്ചു വെക്കുന്ന സാധനമാണ്.
അതെ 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 അതെ, അത് മൂവിങ് ആണ് കേട്ടോ. കണ്ടോ,
മൂവിങ്ങാണ് മൂവിങ്ങാണ് കേട്ടോ. അത് മൂവിങ്ങാണ്. ഓ, ഒന്നും പറയാനില്ല അതിന്. പിന്നെ ഷോക്ക് ഓഫ്സർ ഉണ്ട് ഇതിന്.
വർക്കിംഗ് ആണ്.
ആ, വർക്കിംഗ് ആണ്. ഷോക്ക് ഓഫ്സർ വർക്കിംഗ് ആണ്.
കണ്ടില്ലേ?
അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്.
ഇതിൻ്റെ കവർ എടുത്തിടണോ? കവറുണ്ട്, കവറിട്ടാൽ വേറെ ലുക്കാണ്.
കവർ കവർ ഇടാം കാശ്. കവർ ഇട്ടിട്ട് നമുക്ക് കാണാം എന്തായാലും. ഈ ഇത് അയച്ചെടുക്കണം. ഈ ബെൽറ്റ് ഊരിയെടുക്കണം. ഇച്ചിരി ടാസ്ക്കാണ് ഊരിയെടുക്കാൻ. ഇതാണ് കേട്ടോ ഷീറ്റ്, ഇതാണ് കേട്ടോ. ആ, അപ്പോൾ ഒറിജിനൽ ജീപ്പിന് ഇങ്ങനെയാണ് ഷീറ്റ് ഇടുന്നത്.
കണ്ടില്ലേ, ഇതേപോലെയാണ് ഇടുന്നത്.
ആ, ഈ ഒരു ഹോൾസ് ഉണ്ട്, അത് അതിനകത്തേക്ക് കയറ്റി ഇട്ടിട്ടാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നമ്മൾ പടതൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളിയുണ്ട്. ഇത് ഇവിടുത്തെ ഇത് കറക്റ്റാക്കിയിട്ട് ശരിക്കും എങ്ങനെയാണ് വില്ലീസിൽ വന്നേക്കണത് അതേപോലെയാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത് ബ്രോ. ഇതും കണ്ടോ, ഇതും അടിപൊളിയായിട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. അങ്ങനത്തെ സെറ്റപ്പിലാണ് ചെയ്തേക്കണത്. നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ വണ്ടി വേറെ ലുക്കായി. എന്നാ ലുക്കാന്ന് നോക്കി. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ച് കാണാം. ഇനി റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി പോകുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്.
പോണ്ട് ഗൈസ്, അടിപൊളിയായിട്ട് പോണ്ട്, സൂപ്പറായിട്ടാ. അയ്യോ അതേ ടയർ തന്നെ ഉണ്ടാ, ഡിഫറൻഷ്യൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ചാർജില്ല, ചാർജില്ല.
ഇത് ചാർജില്ല, അതാണ് കിടന്ന് ഓടാത്ത വണ്ടി. ഓ ഓ വണ്ടി കേരള വണ്ടിയുടെ ബാറ്ററി ചാർജ് തീർന്നു.
കേരള.
ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, ഫ്രണ്ട് ലൈറ്റാണ് കേട്ടോ കത്തി കേൾക്കണേ. അതുകൊണ്ട് ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്.
നമ്മളിന്ന് ഷൂട്ടിംഗ് കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല, ചാർജ് ചെയ്തിട്ടില്ല.
അതെ, ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്, ബാക്കിൽ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്. മീറ്ററിൻ്റെ കൺസോളിൻ്റെ ലൈറ്റൊക്കെ കത്തും. അതിപ്പോൾ വെളിച്ചമുള്ളവരോണ്ട് കാണാൻ പറ്റാത്തത്. വണ്ടി പക്ക ഒരു രക്ഷയില്ല, മാരക ലുക്ക്. അപ്പോൾ നിങ്ങൾ പുള്ളിയുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുള്ളിയെ ഫുൾ സപ്പോർട്ട് കൊടുത്താൽ പുള്ളി ഇതിനും സൂപ്പർ സാധനങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ റിമോട്ടൊന്ന് കാണിച്ചേ ബ്രോ. ഇതിൻ്റെ റിമോട്ട് ഇതാണ് കേട്ടോ, അങ്ങനത്തെ റിമോട്ടാണ്. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്, അത് ലൈറ്റിൻ്റെ സ്വിച്ചുകൾ കാര്യങ്ങൾ, ലെഫ്റ്റ് റൈറ്റ്, അതൊക്കെയാണ് സെറ്റപ്പാണ്.
ഇത് ഫ്രണ്ട്, ഇത് ലൈറ്റ്, ലെഫ്റ്റ് റൈറ്റ്.
അടിപൊളി. ആ ബാറ്ററിയുടെ ഭാഗം ഒന്ന് കാണിച്ച് തിരിച്ച് കാണിച്ച്. അടിപൊളി, സൂപ്പർ വച്ചാനാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് കിടിലം വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.